മറ്റു പല ഭാഷകളിലെയും ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ട് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള മത്സരാർത്ഥി ആരോഗ്യ പ്രശ്നങ്ങളാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി പുറത്തായിരിക്കുന്നു. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് പുറത്താക്കുന്ന ഒരു പരിപാടി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിന്റോ ബിഗ് ബോസ് വീടിനകത്ത് വളരെ വീക്കായിട്ടാണ് കാണപ്പെടുന്നത്. ഇന്നലെ ലാലേട്ടനും ജിന്റോനോട് പറയുന്നുണ്ട്, സമയത്തിനൊക്കെ ഗുളിക കഴിക്കണം, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ആരോഗ്യമൊന്നും ഇപ്പോൾ ജിന്റോക്കില്ല. ആകെ ഒന്ന് ക്ഷീണിച്ച ഒരു അവശനിലയിലാണ് ജിന്റോ ഇപ്പോൾ ഇരിക്കുന്നത്. എന്നിട്ടും ജിന്റോ ആ പഴയ പവറൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 6-ലെ തുടക്കം തൊട്ട് ഇതുവരെ ഒറ്റയ്ക്ക് കളിച്ച വിരലിൽ എണ്ണാവുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ അതിലെ ആദ്യത്തെ വിരൽ ജിന്റോയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളിച്ചു എന്ന് പറയാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് സീസൺ 6-ൽ വളരെ കുറവാണ്. എന്നിരുന്നാലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളുടെ പേരെന്ന് പറഞ്ഞാൽ അത് നോറയാണ്. നോറയ്ക്ക് കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മറ്റു കണ്ടസ്റ്റൻസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നോറ ഒരുവിധം ഒറ്റയ്ക്കൊക്കെ കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും എപ്പോഴും ഗ്രൂപ്പിനെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ചിലരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കളിച്ചവരാണ്. ജിന്റോക്ക് ഇപ്പോൾ നല്ല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പലരും പേടിക്കുന്നത് പോലെ അല്ലെങ്കിൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവർ ഭയക്കുന്നത് പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരോഗ്യ കാരണങ്ങളാൽ ജിന്റോ പുറത്തു പോയി എന്ന് നിങ്ങൾക്ക് കേൾക്കാം. അതൊരു ഷോക്കിംഗ് എവിക്ഷൻ ആയിരിക്കും, ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ അങ്ങനെ വിൻ ചെയ്യാം. നിലവിലെ സാഹചര്യത്തിൽ പ്രേക്ഷക വിധിയാണ് മാനദണ്ഡമെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടുന്നത് ജിന്റോക്കാണ്. പക്ഷേ എന്ത് വേണമെങ്കിലും ബിഗ് ബോസിനകത്ത് സംഭവിക്കാം. അത് ജിന്റോടെ ആരോഗ്യനില അനുസരിച്ചായിരിക്കും. ജിന്റോ ബിഗ് ബോസിന്റെ കപ്പടിക്കോ, അതോ ആരോഗ്യനില വഷളായതിനാൽ ജിന്റോ പുറത്തു പോയി ജാസ്മിൻ ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ കമന്റ് ചെയ്യുക.